ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
കപ്പടിച്ച് കണ്ണൂർ, മത്സരമില്ല, ഉത്സവമാണ്. നെഞ്ചിനകത്ത് ലാലേട്ടൻ ആരവങ്ങളോടെ സ്വീകരിച്ച തൃശൂർ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞതുപോലെ വെള്ള ജുബയും കൈത്തറി മുണ്ടുമണിഞ്ഞ് തോള് ചെരിച്ച് മോഹൻലാൽ എത്തി. നെഞ്ചിനകത്ത് ലാലേട്ടൻ എന്ന ആരവങ്ങളോടെയാണ് മോഹൻലാലിനെ തൃശൂർ സ്വീകരിച്ചത്. തൃശൂർ തേക്കിൻകാട് മൈതാനത്തെ എക്സിബിഷൻ ഗ്രൗണ്ടിൽ നടന്ന സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. സ്പീക്കർ എ എൻ ഷംസീർ മുഖ്യപ്രഭാഷണം നടത്തി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉമേഷ് സ്വാഗതം പറഞ്ഞു. മന്ത്രിമാരായ doctor R Bindu, V Abdurahman, M B Rajesh എന്നിവരും സാംസ്കാരിക നായകരും ജനപ്രതിനിധികളും പങ്കെടുത്തു. കലോത്സവത്തിൽ കൂടുതൽ പോയിന്റ് നേടി ഒന്നാമതെത്തിയ കണ്ണൂരിന് സ്വർണ്ണക്കപ്പ് മന്ത്രി ശിവൻകുട്ടിയും മോഹൻലാലും ചേർന്ന് സമ്മാനിച്ചു. കലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വടക്കുംനാഥനോട് നന്ദി പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ പ്രസംഗം ആരംഭിച്ചത്. മന്ത്രി പറഞ്ഞതുകൊണ്ടാണ് ജുബയും മുണ്ടും അണിഞ്ഞ് എത്തിയതെന്ന് മോഹൻലാൽ പറഞ്ഞു. കുട്ടികൾക്ക് വേണ്ടി മീശ പിരിക്കുകയും ചെയ്തു. മലയാള സിനിമയ്ക്ക് വലിയ പ്രതിഭകളെ സംഭാവന ചെയ്ത ഇടമാണ് കലോത്സവങ്ങൾ. മഞ്ജു വാര്യർ, കെ എസ് ചിത്ര, വേണുഗോപാൽ അത്തരത്തിൽ ശ്രദ്ധ നേടിയവരാണെന്ന് മോഹൻലാൽ ഓർമ്മിച്ചു. കലോത്സവത്തിൽ കൂടുതൽ പോയിന്റ് നേടി ഒന്നാമതെത്തിയ കണ്ണൂരിനെ അഭിനന്ദിച്ചു. മത്സരമില്ല, ഉത്സവമാണ് എന്ന് ഓർമ്മപ്പെടുത്തിയാണ് മോഹൻലാൽ പ്രസംഗം അവസാനിപ്പിച്ചത്.
വ്യക്തി എന്ന നിലയ്ക്ക് ആത്മവിശ്വാസം ഊട്ടി ഉറപ്പിക്കുന്നുമുണ്ട്. പങ്കുവെക്കലിൻ്റെ രസം ശീലിപ്പിക്കുന്നുമുണ്ട്. തോൽവി എന്നത് വിജയത്തിലേക്കുള്ള പടവാണ് എന്ന തിരിച്ച അറിവുണ്ടാക്കുന്നുണ്ട്. മത്സരിക്കുന്നതാണ് പ്രധാനം. അവിടെ ജയ പരാജയങ്ങൾ സത്യത്തിൽ അപ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അതുപോലെ ഒരു പക്ഷേ നമ്മുടെ ഈ കലോത്സവത്തിലെ അവതരണങ്ങളുടെ കാര്യവും അതുപോലെയാണ്. പലപ്പോഴും പലർക്കും റിഹേഴ്സലിനോടൊപ്പം റിഹേഴ്സലിനോളം പോലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായെന്ന് വരില്ല, പല കാരണങ്ങൾ കൊണ്ടും. അതിൽ അങ്ങനെ സമ്മാനങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധിച്ചുവെന്ന് വരാം. അതിനാൽ സമ്മാനങ്ങൾ നേടാൻ സാധിക്കാതെ വരുന്ന ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് അവരാരും മോശം കലാകാരന്മാരാവുന്നില്ല. ഈ ബോധ്യം കൂടിയാണ് കലോത്സവ മത്സരവേദികളിൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഊട്ടി ഉറപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഉറപ്പിക്കേണ്ടത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
കാനഡയിലും ജർമ്മനിയിലും പോവാതെ ഭൂരിഭാഗം കുട്ടികളും കേരളത്തിലുണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം നിങ്ങൾ എല്ലാവരും കാനഡയിലേക്കോ ജർമ്മനിയിലേക്കോ ബ്രിട്ടനിലേക്കോ ഒന്നും പോകാതെ കേരളത്തിൽ തന്നെ ഭൂരിഭാഗം പേരും ഇവിടെ ഉണ്ടാകണമെന്നാണ്. ഈ വേദിയിലിരിക്കുന്ന ഞങ്ങളെല്ലാവരും അതിന് ഉത്തരവാദികളാണ്. നിങ്ങൾ പോകുന്നതിന്, നിങ്ങളെ പോകാതെ ഈ കേരളത്തിൽ നിർത്തിയാൽ നമ്മുടെ ഈ സംസ്ഥാനത്തെ എവിടെയെല്ലാം നമുക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിയും എന്നത് യാതൊരു സംശയവുമുള്ള ഒരു കാര്യമല്ല. ഞാൻ എപ്പോഴും ഭയപ്പെടുന്നത് കുട്ടികളെല്ലാം നമ്മുടെ കേരളത്തിൽ നിന്ന് പോയി കേരളം ഒരു വൃദ്ധസദനമായി മാറുമോ എന്നുള്ള പേടിയാണ്. ഒരിക്കലും ഉണ്ടാകരുത്. എല്ലാവരും ചേർന്ന് നമ്മൾ തീരുമാനമെടുത്താൽ നമ്മുടെ കേരളത്തെ മാറ്റിമറിക്കാൻ നമുക്ക് കഴിയും. അതിനുള്ളൊരു കരുത്തുറ്റ ഒരു യുവത്വമാണ് കേരളത്തിൽ വളർന്നു വരുന്നത്. അവരാണ് വ്യത്യസ്തമായ കഴിവുകളുള്ള, നന്നായി പഠിക്കുന്ന മിടുമിടുക്കന്മാരുടെയും മിടുമിടുക്കികളുടെയും ഒരു കൂട്ടമാണവർ. അവരാണ് കേരളത്തിനെ മാറ്റിമറിക്കേണ്ടത്, നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കേണ്ടത് നിങ്ങളാണ് എന്ന് ഞാൻ വിനയപൂർവ്വം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
സിയ ഫാത്തിമയ്ക്ക് വേണ്ടി കലോത്സവ ചട്ടങ്ങൾ മാറ്റിയ നടപടിയെ വി ഡി സതീശൻ അഭിനന്ദിച്ചു. കലയിൽ താൽപര്യമുള്ള കുട്ടികൾക്ക് വേണ്ടി ആർട്സ് പരിശീലന കേന്ദ്രം ആരംഭിക്കുന്ന നടപടികൾ ആരംഭിക്കുമെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു.
കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കാൻ സ്പോർട്സ് ഡിവിഷനുകളും പരിശീലന കേന്ദ്രങ്ങളും ഉള്ളതുപോലെ കലയെ ഗൗരവമായി കാണുന്ന കുട്ടികൾക്കായി ആർട്സ് പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്ന കാര്യം സർക്കാർ സർക്കാരിൻ്റെ പരിഗണനയിലാണെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. കുട്ടികളിലെ കലാവാസന പരിപോഷിപ്പിക്കാൻ സ്കൂളുകളിൽ സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെ നിയമിക്കുവാനുള്ള നടപടികൾ വേഗത്തിലാക്കും. കലയും കായികവും പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ജോലി സുരക്ഷ ഉറപ്പാക്കാനുള്ള ശക്തമായ നടപടികളും സർക്കാർ സ്വീകരിക്കും. അടുത്ത അധ്യയന വർഷം മുതൽ കലോത്സവ നടത്തിപ്പിൽ കാതലായ ചില മാറ്റങ്ങൾ വരുത്തുവാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ സ്കൂൾ, സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാനതല കലോത്സവങ്ങളുടെ കൃത്യമായ ഷെഡ്യൂൾ പ്രഖ്യാപിക്കും. ഇത് കുട്ടികൾക്ക് പരിശീലനത്തിന് കൂടുതൽ സമയം നൽകും. സ്കൂൾ തലത്തിലുള്ള മത്സരങ്ങളിൽ പലപ്പോഴും പരാതികൾ ഉയരാറുണ്ട്. അതൊഴിവാക്കാൻ സ്കൂൾ മത്സരങ്ങളിൽ പുറത്തു നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരെ നിരീക്ഷകരായി നിയമിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കും. കലോത്സവ വിജയികൾക്കുള്ള ഗ്രേസ് മാർക്ക് സമ്പ്രദായം കൂടുതൽ ശാസ്ത്രീയമായും നീതി നീതിയുക്തമാക്കുവാൻ വിദഗ്ധരുമായി ആലോചിച്ച് മാറ്റങ്ങൾ വരുത്തും.
കലോത്സവത്തിൽ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു. ഒരു ചെറിയ പരാതി പോലുമില്ലാതെ കലോത്സവം നടത്താൻ കഴിഞ്ഞതിന്റെ സന്തോഷം മന്ത്രി രാജു പങ്കുവച്ചു.
കാസർഗോഡ് ക്വാറന്റൈനായിരിക്കുന്ന കുട്ടിക്ക് അവിടെ ഒരു സ്റ്റേജ് ഉണ്ടാക്കി കാസർഗോഡ് ഡി ഡി എ അതിൻ്റെ മാനേജരായി ചുമതലപ്പെടുത്തി. അറബിക് കലോത്സവത്തിൻ്റെ പോസ്റ്റർ രചനയിൽ സി എം എസിൻ്റെ രണ്ടാം നിലയിലിരുന്ന് കുട്ടികൾ ജഡ്ജിമാരുടെ മുമ്പിലിരുന്ന് വരയ്ക്കുമ്പോൾ ഓൺലൈനായി ആ ജഡ്ജിമാർ കാണുന്ന വിധത്തിൽ ലൈവായി വരയ്ക്കാൻ സിയ ഫാത്തിമ എന്ന കുട്ടിക്ക് അനുവാദം കൊടുത്ത് ആദ്യമായി ഓൺലൈനിലൂടെ നടക്കപ്പെട്ട ഒരു കലോത്സവമാണ് ഈ കലോത്സവം. അങ്ങനെയാണത്. മാനവികതയുടെ മുമ്പിൽ, മനുഷ്യത്വത്തിൻ്റെ മുമ്പിൽ തുറക്കാത്ത വാതിലുകളില്ല, മാറ്റാത്ത നിയമങ്ങളും ചട്ടങ്ങളുമില്ല. ആ നിയമങ്ങളും ചട്ടങ്ങളും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റി അറുപത്തിനാലാമത് സ്കൂൾ യുവജനോത്സവം കേരളത്തിൻ്റെ ചരിത്രത്തിലൊരു പുത്തൻ അധ്യായം രചിച്ചു. ഞങ്ങൾ ആ കുഞ്ഞിൻ്റെ പോസ്റ്റർ കണ്ടു.
ആ പോസ്റ്ററിൽ പോസ്റ്റർ മത്സരത്തിൽ ബുക്ക് ഫെയറാണ് കുട്ടികൾക്ക് കൊടുത്ത മുദ്രാവാക്യം, അഥവാ കുട്ടികൾക്ക് കൊടുത്ത വിഷയം ബുക്ക് ഫെയറാണ്.
ആയിരത്തി ഇരുപത്തിയെട്ട് പോയിന്റ് നേടിയാണ് കണ്ണൂരിന്റെ വിജയം. അവസാന ദിവസവും ജില്ലകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. ഫോട്ടോ ഫിനിഷിലേക്ക് എത്തിയ മത്സരത്തിൽ അഞ്ച് പോയിന്റിനാണ് ആതിഥേയരായ തൃശൂരിന് സ്വർണ്ണക്കപ്പ് നഷ്ടമായത്. ആയിരത്തി ഇരുപത്തിമൂന്ന് പോയിന്റോടെ തൃശൂരാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്തെത്തിയ കോഴിക്കോട് ആയിരത്തി പതിനേഴ് പോയിന്റ് സ്വന്തമാക്കി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.